നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 211-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത പണ്ഡിതനും എഴുത്തുകാരനുമൊക്കെയായ പത്മശ്രീ പത്മഭൂഷൺ ബഹുമതിക്ക് അർഹനായ ഡോക്ടർ K.M. ജോർജിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം സർവജ്ഞാനകോശത്തിൻ്റെ എഡിറ്റോറിയൽ ബോർഡിലുള്ളപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ നന്തൻകോട് ചെന്ന് കാണുന്നതും സംസാരിക്കുന്നതും. വളരെ പതിഞ്ഞ സ്വരത്തിൽ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടിരിക്കാൻ വളരെ രസകരമാണ്. രാത്രിയിൽ ചെന്നാലും രാവിലെ ചെന്നാലും ഉച്ചയ്ക്ക് ചെന്നാലും എപ്പോഴും എഴുത്തിൻ്റെ പുറകിലാണ്. കുറേയധികം പുസ്തകങ്ങളും റഫറൻസുകളും ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്ന ഒരു മുറിയിൽ ചെറിയ ചെക്ക് ഷർട്ട് ധരിച്ച് കണ്ണടയും വെച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖമാണ് എൻ്റെ മുന്നിൽ തെളിയുന്നത്. അദ്ദേഹം നിരവധി മേഖലകളിൽ, എഴുത്തിൻ്റേതായിട്ടുള്ള നിരവധി മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനെ കാണാനും പരിചയപ്പെടാനും സംസാരിക്കാനും എൻ്റെ ആദ്യകാലത്ത് പ്രസിദ്ധീകരിച്ച നാലഞ്ച് പുസ്തകങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവതാരിക എഴുതുക എന്നുള്ള ആ വലിയ ചടങ്ങിലേക്ക്, ആ വലിയ കാര്യത്തിലേക്ക് എന്തോ അദ്ദേഹത്തിൻ്റെ ബഹുകാര്യ വ്യഗ്രതയിൽ, അദ്ദേഹത്തിൻ്റെ മേഖലയിൽ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ പലതവണ അദ്ദേഹത്തിനെ കാണുകയും സംസാരിക്കുകയും വിജ്ഞാനകോശത്തിൻ്റെ ഓരോ എഡിഷനെ കുറിച്ചിട്ടൊക്കെ കാര്യങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ ഈ നൂറുകണക്കിന് എഴുത്തുകാരെയും കലാകാരന്മാരെയും ഒക്കെ കണ്ടെങ്കിലും ഒരനുഭവം എൻ്റെ മനസ്സിൽ ഒരു മുള്ള് തറച്ച മാതിരി ഇന്നുമുണ്ട്. മറ്റൊന്നുമല്ല, എൻ്റെ വിവാഹത്തിന് ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കാൻ പോയി. അപ്പോൾ എനിക്കുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ ഒരു മാസം എടുത്താൽ അതിൽ കല്യാണ സീസൺ നമ്മൾ അടയാളപ്പെടുത്തിയാൽ അതിനെ നമുക്ക് നേരം കാണുള്ളൂ. അപ്പോൾ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ കേൾക്കാനും അനുഭവിച്ചറിയാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ വിവാഹത്തിന് ഞാൻ എൻ്റെ കല്യാണക്കുറിയിൽ പ്രത്യേകിച്ച് രേഖപ്പെടുത്തിയിരുന്നു, കൈൻഡ്ലി അവോയ്ഡ് പ്രസൻറ്റേഷൻസ്.
അത് അഹങ്കാരം കൊണ്ടോ മറ്റൊന്നും കൊണ്ടല്ല, ആ ഒരു കാര്യത്തിലെങ്കിലും ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. പക്ഷേ ചടങ്ങിന് സാഹിത്യ മേഖലയിലും കലാമേഖലയിലും ഉള്ള ഒരുപാട് പേർ പങ്കെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു എന്നത് സത്യസന്ധമായി പറയുകയാണ്. കുറേയധികം എഴുത്തുകാർ, കുറേയധികം കലാകാരന്മാർ അങ്ങനെ ഉണ്ടാവുക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പലരെയും എൻ്റെ വിവാഹത്തിന് ക്ഷണിക്കാൻ ഞാൻ തീരുമാനിച്ചതും ചെന്ന് വിളിക്കുന്നതും. അതിൽ പലരും എൻ്റെ വിവാഹത്തിന് പങ്കെടുക്കുകയും ചെയ്തു. അത് ഞാൻ മുൻപ് ചിലതിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഡോക്ടർ K. M. George സാറിൻ്റെ വീട്ടിൽ ചെന്ന് ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് പോയത്. ഒരു 10-10:30 മണി സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ, ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല നന്തൻകോട് ഏത് ഭാഗത്തായിരുന്നു ആ വീടെന്നുള്ളത്, കാലങ്ങൾ ഒത്തിരി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അവിടെ ചെന്ന് ബെല്ലടിച്ചു, ഞാനും അമ്മയും കൂടെ. അപ്പോൾ അദ്ദേഹം സെക്കൻഡ് ഫ്ലോറിലാണ്, സ്റ്റെയർകേസിന് അവിടെ നിന്നും ഇറങ്ങി വരണം. അപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞു, Saravan Maheswer വന്നിരിക്കുന്നു എന്ന് സാറിനോടൊന്ന് പറയണമെന്ന് അദ്ദേഹത്തിൻ്റെ ശ്രീമതിയോട് പറഞ്ഞു. ആ പറയാമല്ലോ എന്ന് പറഞ്ഞ് അവർ മുകളിലേക്ക് പതുക്കെ നടന്നു കയറി. ഞങ്ങൾ രണ്ടുപേരും, ഞാനും അമ്മയും അവിടുത്തെ സിറ്റ് ഔട്ടിലിരുന്നു. എങ്ങോട്ട് നോക്കിയാലും എങ്ങോട്ട് തിരിഞ്ഞാലും പുസ്തകങ്ങളുടെ ഒരു നിലവറ എന്ന് വേണമെങ്കിൽ പറയാം. അലക്ഷ്യമായിട്ടിരിക്കും, അടുക്കി വെച്ചിരിക്കുന്ന അങ്ങനെയായ ഒരുപാട് ഗ്രന്ഥങ്ങൾ. ഞങ്ങളൊരു 10-15 മിനിറ്റോളം ഞങ്ങളവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ജോർജ് സാർ പതുക്കെ സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്നു. ഞാൻ അദ്ദേഹത്തിനോട് നമസ്കാരം പറഞ്ഞു. അദ്ദേഹം താഴെ വന്നിരുന്നു. അദ്ദേഹം ഇരുന്ന ശേഷം ഞങ്ങളും ഇരുന്നു. എന്താ ശരവണ വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഫെബ്രുവരി 12-ാം തീയതി എൻ്റെ വിവാഹമാണ്, സാറും കുടുംബവും തീർച്ച പങ്കെടുക്കണം. അദ്ദേഹം ഒന്ന് ചിരിച്ചു, എന്നെ ഒന്ന് നോക്കി, അദ്ദേഹത്തിൻ്റെ ശ്രീമതിയെ ഒന്ന് നോക്കി. ഇനിയാണ് സംഭവബഹുലമായ ആ ഓർമ്മ. അദ്ദേഹത്തിൻ്റെ പത്നി എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നത്? കല്യാണം കഴിക്കണമെങ്കിൽ അങ്ങ് കല്യാണം കഴിച്ചാൽ പോരെ, ഞങ്ങളൊക്കെ വന്നാലേ കല്യാണം നടക്കൂ. ഇത് കേട്ടതും എൻ്റെ ക്ഷമ നശിച്ചു. എൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പ്രശ്നമില്ല, പ്രായമായ എൻ്റെ അമ്മയുമുണ്ട്. അമ്മയും ഒന്ന് ഭയന്നു. അത് കേട്ടിട്ട് ഒരു മിനിറ്റ് ഞാനൊന്നും മിണ്ടിയില്ല. ഒരു മിനിറ്റിന് ശേഷം എൻ്റെ മനസ്സ് ഒരു അഗ്നിപർവ്വതം പോലെ അഗ്നിപർവ്വതം പുകഞ്ഞതുപോലെ തോന്നി. ഞാൻ മറുപടി പറഞ്ഞു, അമ്മേ, മനുഷ്യജന്മത്തിൽ, മനുഷ്യ ജീവിതത്തിൽ ഒരു സാധാരണക്കാരനായിരുന്നാലും ഒരു പാവപ്പെട്ടവനായാലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ അവൻ അറിയുന്ന, അല്ലെ അവൻ നായകനാകുന്ന ഒരു ചടങ്ങ് എന്ന് പറയുന്നത് അവൻ്റെ വിവാഹമാണ്. ആ വിവാഹത്തിൽ പങ്കെടുക്കുന്നവരും ആ വിവാഹ നിമിഷങ്ങളും ജീവിതത്തിലെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. ആ സന്തോഷം പിന്നീട് നമുക്കൊരിക്കലും ലഭിക്കില്ല. കാരണം നമ്മൾ നായകനാകുന്ന ഒരു ചടങ്ങ് അതാണ്. പിന്നെ കലാകാരന്മാർ, കലാകാരികൾ, എഴുത്തുകാർ, അവർക്കൊക്കെ അവാർഡ് കിട്ടുമ്പോഴുമൊക്കെ അവർ ആദരിക്കപ്പെടുകയും അവർ ബഹുമാനിക്കപ്പെടുകയും അവർ നായകനാകുകയൊക്കെ ചെയ്യുമെങ്കിലും ഒരു സാധാരണ പൗരൻ, ഒരു സാധാരണ ജനം, ഒരു സ്ത്രീയോ പുരുഷനോ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷമാണ് അവൻ്റെ വിവാഹം എന്നത്. അതിലവൻ അറിയുന്നു ആരൊക്കെ വരുന്നു, ആരൊക്കെ പോകുന്നു. ആ ധന്യമുഹൂർത്തങ്ങൾ, ആ ധന്യനിമിഷങ്ങൾ. പിന്നെ അവൻ നായകനാകുന്നത് അവൻ്റെ മരണസമയത്താണ്. അന്ന് ആയിരങ്ങൾ വന്നോ പതിനായിരങ്ങൾ വന്നോ 5 പേർ വന്നോ എന്നൊന്നും ആരും നോക്കാറില്ല. 1000 പേർ വന്നാലും 1000 പ്രശസ്തർ വന്നാലും ക്യാമറയും അതിൻ്റെ മുന്നിൽ പ്രകാശിച്ചാലും മരിച്ചു കിടക്കുന്നവൻ അറിയുന്നില്ല. അവനാണ് നായകൻ, അവൻ്റെ അന്ത്യയാത്രയാണ് എന്ന് അവൻ അറിയുന്നില്ല. അപ്പോൾ ഞാൻ ക്ഷണിക്കാൻ വന്നത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉപകാരം സ്വീകരിക്കാനോ അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടിയേ അല്ല. പക്ഷേ എൻ്റെ വിവാഹത്തിന് സാഹിത്യവുമായി ബന്ധമുള്ളതുകൊണ്ടും സാറിനെ പലതവണ വന്ന് കണ്ടതുകൊണ്ടും സാറും എൻ്റെ കല്യാണത്തിന് പങ്കെടുക്കണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹം കൊണ്ടാണ് ഞാനും അമ്മയും കൂടി സാറിനെ ക്ഷണിക്കാൻ വന്നത്. സാർ, ഞാൻ പോകുന്നു, പക്ഷെ ഒരു കാര്യം സാറിനോട് പറയണമെന്നുണ്ട്. ജീവിതത്തിൽ ഇതൊരു വലിയൊരു പോറലാണ്. സാർ എന്തായാലും സാറിൻ്റെ വാമഭാഗം പറഞ്ഞ ഈ വാക്കുകൾ ഒട്ടും ശരിയല്ല. എൻ്റെ മനസ്സിനെ പാടെ അസ്വസ്ഥമാക്കി. ഇത് വിവരമല്ല, വിവരക്കേടിൻ്റെ ലക്ഷണമാണ് സാർ. ഇനി ഈ പടി ഞാൻ ചവിട്ടില്ല, സാറിനെ ഞാനിനി കാണാനും പറ്റില്ല. അത്ര ദുഃഖമുണ്ട് ഈ വാക്കുകൾ. എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇനി ഈ ജന്മത്ത്, ഈ ജീവിതത്തിൽ മറ്റാരെങ്കിലും വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ അത് അഹന്തയുടെ, അഹങ്കാരത്തിൻ്റെ പ്രതിചലനമായിട്ടേ തോന്നൂ. ഞാൻ ഇറങ്ങുന്നു സാർ. അവർ ഭയങ്കരമായി പ്രയാസപ്പെട്ട പോലെ തോന്നി. ഞാൻ ഒരിക്കലും അങ്ങനെ പ്രതികരിക്കുമെന്ന് തോന്നിയില്ല. സാർ, ഇത് വിജ്ഞാനകോശത്തിൽപ്പെടുന്നതാണോ വിജ്ഞാനം കൂടിയത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല സാർ. എനിക്കുണ്ടായ അനുഭവം മറ്റുള്ളവർക്കുണ്ട് ഉണ്ടാവരുത്. ഇനി സാർ എൻ്റെ കല്യാണത്തിന് വരികയും വേണ്ട. ഞാൻ ഇറങ്ങുന്നു സാർ. ഇനി ഈ ജീവിതത്തിൽ സാറിനെ ഞാൻ കാണാനും വരികയില്ല എന്ന് പറഞ്ഞതും ജോർജ് സാറിൻ്റെ മുഖം വാടി. അദ്ദേഹം കണ്ണട ഊരി മുണ്ടുകൊണ്ട് ഉരസി ഒന്നും കൂടെ തെളിച്ചം വരുത്തി പതുക്കെ അവിടുന്ന് എഴുന്നേറ്റു. ഞാനും അമ്മയെ, അമ്മ വരൂ പോകാം എന്ന് പറഞ്ഞ് അമ്മയും കുട്ടി പുറത്തേക്ക് ഇറങ്ങാൻ ഭാവിക്കുമ്പോൾ ജ്യൂസ് കുടിച്ചിട്ട് പോകാം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാർ തന്നെ അത് കുടിക്കുക. ഒരു വല്ലാത്ത മാനസികാവസ്ഥയാണ് എനിക്ക്. ഇത്തരത്തിൽ സാർ മറ്റാരോടും സാറോ സാറിൻ്റെ പത്നിയോ പെരുമാറിയാൽ അത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഇറങ്ങട്ടെ സാർ, തെറ്റായി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞ തൊഴുകയോടെ ഞാൻ ഇറങ്ങാൻ ഭാവിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് ചിലത്: പത്തനംതിട്ട ജില്ലയിലെ ഇടയാറന്മുളയിൽ കരിമ്പുമണ്ണ് വീട്ടിൽ കുര്യൻ മത്തായിയുടെയും മറിയാമ്മയുടെയും മകനായി 1914 ഏപ്രിൽ 30-ാം തീയതി ജനിച്ച കരിമ്പുമണ്ണിൽ മത്തായി ജോർജ് എന്ന KM George Aluva, Ernakulam എന്നിവിടങ്ങളിലെ പഠനശേഷം മദ്രാസ് സർവകലാശാലയിൽ നിന്നും MA, PhD ബിരുദങ്ങളും കേരള സർവകലാശാലയിൽ നിന്നും DLitt ബിരുദവും നേടി. 1940 മുതൽ 1955 വരെയുള്ള കാലഘട്ടത്തിൽ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ മലയാളം അധ്യാപകനായും വകുപ്പ് അധ്യക്ഷനായും പ്രവർത്തിച്ച ഇദ്ദേഹം തുടർന്ന് കേന്ദ്ര സാഹിത്യ academy assistant secretary, regional secretary 1955-69 കാലഘട്ടം, സർവജ്ഞാനകോശം ചീഫ് എഡിറ്റർ, അങ്ങനെ നിരവധി മേഖലകളിൽ പ്രവർത്തിച്ചു. ഇംഗ്ലീഷിലും മലയാളത്തിലുമായി 40-ലേറെ ഗ്രന്ഥങ്ങളുടെ കർത്താവായ ഇദ്ദേഹത്തിന് Padmashri, Padmabhushan, Soviet Land Nehru award ഉൾപ്പെടെ നിരവധി അവാർഡുകൾ ലഭിച്ചു. 2002 നവംബർ 19-ന് 88-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ ക്രോധവും ഈ വാക്കുകളും ഒക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് പോകാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെയൊരു അഗ്നി പടർന്നതും അതിനെ കെടുത്താൻ ശ്രമിച്ചതും ഇപ്പോഴും മനസ്സിൽ ഓർത്തോർത്ത് വരുന്നു. അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹത്തിൻ്റെ എഴുത്തും 40ഓളം ഗ്രന്ഥങ്ങൾ മലയാളത്തിലും ഇംഗ്ലീഷിലുമായി 40ഓളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ഒരു വലിയ എഴുത്തുകാരൻ, നിസ്സംശയം പറയാം, വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെയൊരു പോറൽ മനസ്സിൽ വീണു. അത് മായ്ച്ചാലും മായ്ച്ചാലും മനസ്സിൽ നിന്നും മായില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹത്തിൻ്റെ മികവ്, അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ മലയാള സാഹിത്യം ഉള്ളിടത്തോളം കാലം നിലനിൽക്കും എന്നതിൽ സംശയമേ ഇല്ല. അദ്ദേഹത്തെ പലതവണ കണ്ടു. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിൽ കുറേയൊക്കെ വായിക്കാൻ കഴിഞ്ഞു. ബഹുമാനവും ആദരവും മാത്രമേ ഇപ്പോഴും എനിക്കുള്ളൂ. പക്ഷേ ആ ഒരു സംഭവം മനസ്സിലേൽപ്പിച്ച ആ പോറൽ, ആ നീറ്റൽ എങ്ങനെ തൂത്തുകളയാനാവും? അറിവ് നല്ലതാണ്. അറിവുണ്ടെന്ന് ധരിക്കുമ്പോഴാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. നാം ഒന്നുമല്ല എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കും. നമ്മൾ എന്തൊക്കെയാണെന്ന് കരുതുമ്പോൾ മറ്റുള്ളവർ ചിന്തിക്കുന്നതും കാണുന്നതും വിലയിരുത്തുന്നതും വേറൊരു തലത്തിലും വേറൊരു തരത്തിലും ആയിരിക്കും. ആകെയുള്ള ജീവിതം അത് പരമമായി തീരാൻ, അത് നല്ലതായി തീരാൻ നമ്മുടെ നാവിൽ നിന്നും വിടുന്ന വാക്കുകൾ അവ മറ്റുള്ളവരുടെ മനസ്സിൽ എന്തെല്ലാം ചലനങ്ങൾ സൃഷ്ടിക്കുന്നു എന്നത് ഒരു വലിയ കാര്യമാണ്. അന്നും ഇന്നും അദ്ദേഹത്തിനോട് ബഹുമാനമേ ഉള്ളൂ. ഇന്നും അദ്ദേഹത്തെ ഓർക്കുന്നതും അതുകൊണ്ടാണ്. ആ വലിയ എഴുത്തുകാരനെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.